നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഉണ്ടോ? അമ്പറ്റിയോടൊന്ന് പ്രാർത്ഥിച്ചേ. എന്താ പറയണ്ടേ? ശശികുമാരിയുടെ ആണെന്ന് പറഞ്ഞാൽ മതിയോ?
ശശികുമാരിയുടെ പറഞ്ഞാ വന്നിട്ട് പൊക്കോ പൊക്കോ, ഞാൻ അടച്ചോളാം. COT.
വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം സ്വാഗതം പറഞ്ഞു.
അപ്പം ഓ സ്വാഗതം. ഒരാൾ കിടന്ന് ഉറങ്ങുമായിരുന്നു, ഞങ്ങൾ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് വന്നതാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്, പത്തല്ല 10 11 10:30 ആയി കേട്ടോ ആമീനെ ഞങ്ങൾ നേഴ്സറി കൊണ്ടുവിട്ടപ്പോഴത്തേക്കും.
അതെ, 9:30 കഴിഞ്ഞ അവൾ എണ്ണീറ്റപ്പം, അതാ ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റ്.
കാരണം ഇന്നലെ നൈറ്റ് എന്തോ സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു. വെളുപ്പിനെ ആയപ്പോഴത്തേക്ക് എണീറ്റിരുന്ന്
വെളുപ്പിനെയല്ലത്, 1:30 കഴിഞ്ഞിട്ട് 3:30 ആയേ, 3:30.
1:30 തൊട്ട് 3:30 ഭയങ്കര കരച്ചിലായിരുന്നു. എന്തോ സ്വപ്നം കണ്ടതാണ്, കണ്ണു തുറക്കത്തില്ല, എത്ര ശ്രമിച്ചാലും കണ്ണു തുറക്കത്തില്ല.
ഭയങ്കര പാടാ,
കണ്ണു തുറക്കാതെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു, കുറേ നേരം കരഞ്ഞു. അത് കഴിഞ്ഞാണ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പം ഇത്തിരി താമസിച്ചു പോയി ആളോ എണീറ്റ് വന്നപ്പോഴത്തേക്കും 10 മണിയൊക്കെ ആയി ഏകദേശം എണീറ്റപ്പോഴത്തേക്കും. എന്തായാലും നേഴ്സറിയിൽ ചെല്ലാറായപ്പോഴത്തേക്കും പറഞ്ഞു, എന്നെ നേഴ്സറി കയറണ്ട, എനിക്ക് കുരാരിയെ കണ്ടാൽ മതി, മോന് സങ്കടമാവുക കുരാരിയെ ഒത്തിരി, മോൻ ഒത്തിരി സങ്കടമാവുക കുരാരിയെ കാണാത്തതുകൊണ്ട്.
ഒത്തിരി സങ്കടമാണ്. സ്കൂട്ടറിൽ കൊണ്ടുവരാന്ന്
സ്കൂട്ടറിയെ കുരാരിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, സ്കൂട്ടറിൽ രാവിലെ പോയെ, സ്കൂട്ടറെ കുരാരിയെ തിരിച്ചു കൊണ്ടുവരാം, മോൻ ആശുപത്രിയിലോട്ട് വന്നാൽ മതി, മോനെ വിടണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ആശുപത്രിയിലോട്ട് പോകാന്നൊക്കെ പറഞ്ഞു വാതിക്കെ കൊണ്ട് അന്നേരം കുറച്ച് കരഞ്ഞു. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മള് യെച്ചൂട്ടി ഉറങ്ങുമായിരുന്നു.
ഉറങ്ങിന്ന് പറഞ്ഞു ഇപ്പം വിളിച്ചപ്പോ.
യെച്ചൂട്ടിയെ ഇപ്പൊ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് നമ്മള് നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് നഴ്സറി പോയിട്ട് നമ്മൾ ആമിച്ചിനെ കൊണ്ടുപോവാണ്. വേറൊന്നുമല്ല, സത്യം പറഞ്ഞാൽ ഹാപ്പി ന്യൂസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക്.
ആ
കാരണം അമ്മ നല്ല പെയിൻ ഇപ്പൊ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെയിനിൽ നിന്നൊരു റിലീഫ് കിട്ടണമെങ്കിൽ അതിനുള്ള ഒരു പോംവഴി കണ്ടേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അമ്മയുടെ സർജറി നാളത്തേക്ക് ഉറപ്പിച്ചേക്കുവാണ്. അപ്പം പെട്ടെന്ന് പറഞ്ഞതാണ്.
പെട്ടെന്ന് ഇപ്പൊ പറഞ്ഞു,
ഇപ്പൊ രാവിലെ വിളിച്ചു, അച്ഛൻ വിളിച്ചു, CT scan എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ ഓപ്പറേഷന്റെ കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം CT scan എടുക്കാൻ വേണ്ടി അന്ന് ഞങ്ങൾ വരണമെന്ന് ചോദിച്ചു. കാരണം കുഞ്ഞിനെ രാവിലെ കൊണ്ടുവിടണം. പിന്നെ ലച്ചൂട്ടിയായിട്ട് കുറെ നമുക്ക് കടയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പെൻഡിങ് വെച്ചേക്കുമായിരുന്നു.
തിരിച്ചു വിളിച്ച് പറയാന്ന് പറഞ്ഞപ്പോ അച്ഛൻ അന്വേഷിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞപ്പം ചെന്ന് കഴിഞ്ഞപ്പം മെഷീൻ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞു.
അതെ, മെഷീൻ അവിടെ മെഡിക്കൽ കോളേജ് CT ചെയ്യാൻ പറ്റുമല്ല, കംപ്ലൈന്റ് ആണ്. അപ്പം നമുക്ക് പുറത്ത് കൊണ്ടുപോയി ഇന്ന് ചെയ്യണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ ചെയ്യണം, കാരണം നാളെ സർജറി ആണല്ലോ. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം ലിസ്റ്റും കാര്യങ്ങളും എല്ലാം എഴുതി തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല പേടിയാണ്, അമ്മയ്ക്ക് വെപ്രാളമാണ് കേട്ടോ എന്തെങ്കിലും ഒരു കാര്യം. ഇപ്പൊ ഇതുവരെ ഇന്നലെ വരെ സർജറി, ഞാൻ ഇപ്പൊ നാളെയാണെങ്കിലും ഓക്കെ ആണെന്നും പറഞ്ഞുകൊണ്ടിരുന്ന ആളിപ്പോ ഭയങ്കര ടെൻഷനായി. കാരണം സർജറി പെട്ടെന്ന് ഭയങ്കര പേടിയാ അമ്മയ്ക്ക്.
പെട്ടെന്ന് ഓടി വരാൻ പറഞ്ഞു എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും കൂടി ടെൻഷനായി. മോൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു.
അതെ അതെ
ഞങ്ങളെ പെട്ടെന്ന് കാണണം എന്നുള്ള ചെയ്യാൻ അമ്മയ്ക്ക് ചെയ്തോ പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രയും വേദന കുറയുന്നുള്ള.
അതെ.
പക്ഷെ പെട്ടെന്ന് പറഞ്ഞപ്പോ ഒരു ടെൻഷൻ കയറിയിട്ടുണ്ട്.
പേപ്പര്.
പിന്നെ എനിമ, ഇപ്പൊ എനിമ വെച്ചു, രാവിലെ അത് കഴിഞ്ഞു.
അതെ. അപ്പം എന്നാന്ന് വെച്ചാല് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാനിപ്പോ കുഞ്ഞുങ്ങളെ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ലച്ചൂട്ടിയെ ആമിയെ കണ്ടിട്ട് ആമി ഇങ്ങോട്ട് പറയുവാണ് രാവിലെ, അമ്മച്ചിനെ കണ്ട കുരാരിയുടെ വേദനയൊക്കെ മാറും. അവള് ഇങ്ങോട്ട് വാ, നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം, എന്തോ ഒരു അത്ഭുതം തോന്നുന്നു. കാരണം അവളുടെ ഓരോ പറച്ചിലും കാര്യങ്ങളും. അപ്പം രാവിലെ പറയാം, നമ്മളിപ്പോ സ്കൂട്ടിയെ പോയപ്പോഴല്ലേ പറഞ്ഞേ, മോനെ കണ്ട കുരാരിയുടെ വിഷമമൊക്കെ മാറും, വേദനയൊക്കെ മാറും എന്ന് പറയാം.
ഉം. മാറും.
അപ്പം എന്തായാലും രണ്ടുപേരെയും കൊണ്ടുപോയേക്കാം. സർജറിക്ക് മുമ്പായിട്ട് അമ്മയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. അപ്പം നമ്മൾ കൊണ്ടുവരത്തില്ലെന്നൊക്കെ കിട്ടും, അല്ല കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
കിട്ടുവാണെങ്കിൽ നല്ല ഭയങ്കര അതെ, ഭയങ്കര
അതുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം അമ്മ പ്രതീക്ഷിക്കുന്നില്ല രണ്ടുപേരെയും കൊണ്ട് ചെല്ലുമെന്ന് നമ്മള്. കാരണം പെട്ടെന്ന് ഇങ്ങനെ നമ്മള് ചാടി എണീറ്റ് ഇങ്ങ് പോരുമായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഇനി സർജറിയുടെ സാധനങ്ങളെല്ലാം ഇന്ന് മേടിക്കണം. എനിക്ക് ഉറപ്പായി, കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൂടെ അത്രയും സ്ട്രോങ് ആയിട്ടുണ്ടെന്ന് കാര്യം മനസ്സിലായി കേട്ടോ. കാരണം ഈ പെസഹ വ്യാഴാഴ്ച ഇനി എല്ലാ അവധികളാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടേ സർജറി നടത്തത്തുള്ളായിരുന്നു.
പിന്നെ അത് മാത്രമല്ല, അവധി കഴിഞ്ഞാൽ തന്നെ 28-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്റർ അടയ്ക്കുക.
ആ
എത്രയും ഒരു മാസത്തേക്ക് ഞങ്ങളുടെ ആ തിയേറ്റർ അടയ്ക്കുക എന്നുണ്ട്. എന്തോ ഇത് റിനോവേഷൻ എന്തെങ്കിലും ആയിരിക്കാം.
ആ
അവിടെ എല്ലാം മെഡിക്കൽ കോളേജ് ഫുള്ളും പണി നടക്കുവോ ഓരോ സ്ഥലത്ത്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് അടയ്ക്കുവാന്നും പറഞ്ഞു. അപ്പൊ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ പെട്ടുപോകുന്നൊരവസ്ഥയായി പോയേനെ.
അതെ അതെ
അത്രയും നാൾ ഈ വേദന സഹിച്ചുകൊണ്ട് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറ്റത്തില്ല.
പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യമാണ്. അപ്പം എന്തുവായാലും നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന കൂടെ ഉണ്ടെന്ന് 100% ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് സർജറി. ഇപ്പം നമ്മൾ ഇന്നലെ വന്നപ്പോൾ എന്തോ ഒരു ഒരാഴ്ച തള്ളിപ്പോകും എന്നൊരു ഇതിലാണ് ഇരുന്നത്. അപ്പം പെട്ടെന്ന് സർജറി പറഞ്ഞു. അപ്പോൾ അതിന് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പെയിൻ പെട്ടെന്ന് കുറയണം. അപ്പം നമ്മൾ സാധനം എല്ലാം മേടിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ എത്ര നേരം അവിടെ ഉണ്ടാവും? കാരണം ഇന്ന് ഇപ്പം നാളെ സർജറി ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ വേണം. അപ്പം കുഞ്ഞുങ്ങളും നമ്മുടെ കൂടെ തന്നെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ?
അതെ, ചിറ്റാമ്മ എടുത്തോട്ട് അപ്പ വരൂ കേട്ടോ.
യെസ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് ചിറ്റാമ്മയെ എടുത്തോട്ട്, ചിറ്റാമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഇപ്പോൾ ചിറ്റാമ്മയെ എടുത്തോട്ട് അച്ഛയുടെ പെങ്ങൾ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും നിങ്ങളെ അപ്പം അറിയിക്കും. കാരണം നമ്മളെക്കാളും കൂടുതൽ നിങ്ങളെയാണ് ഓരോ കാര്യങ്ങളും അറിയിക്കേണ്ടത്. അതിൽ ഞാനത് കറക്റ്റ് സമയത്ത് അറിയിച്ചിരിക്കും. കമ്മ്യൂണിറ്റി ടാബ് ആണെങ്കിലും ഇട്ട് നമ്മൾ അറിയിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന സർജറി സക്സസ് ആവാനും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് 100% ഉറപ്പായിട്ട് സക്സസ് ആവുമെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ എങ്കിലും പ്രാർത്ഥിക്കണം. പേടിയുണ്ട് നമുക്ക് എല്ലാവർക്കും. അമ്മയുടെ പേടി മാറി അമ്മയ്ക്ക് ധൈര്യം നൽകാനായിട്ട് ദൈവം കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഇവിടെ ഇതുവരെ സ്വാഗതം കഴിഞ്ഞില്ല.
ശകലം കഴിഞ്ഞിട്ടില്ല.
ജാഗ്രത. ഇതെല്ലാം അമ്മ പഠിപ്പിച്ചു. ജാഗ്രത ജാഗ്രത.
ഇതെല്ലാം അമ്മ പഠിപ്പിക്കുന്നതാണ്. ചാകിത ആമിച്ച കാണിക്കുന്ന ഓരോ പരിപാടിയും കുരാരി പഠിപ്പിക്കുന്നതാണ്. അപ്പൊ വാവച്ചി ആയിരുന്നു അല്ല ആദ്യം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. വാവച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആമി ഇത്തിരി ഒന്ന് ഡള്ളായായിരുന്നു. കാരണം ഓരോ കാര്യങ്ങൾ കാണിക്കാൻ ആമിക്ക് പിന്നെ ആമി ഇത്തിരി മടി, അതായത് ഒന്നും ഇതില്ല.
ആ ഒന്ന്
പിന്നെ കുരാരി രാത്രി ഇരുന്ന് ഫുൾ ഉറക്കമില്ലല്ലോ രാത്രി എന്തായാലും. രാത്രി നമുക്ക് കേൾക്കാം, മോനെ ഡാൻസ് അങ്ങനെ കളിക്ക് ഇങ്ങനെ കളിക്കുന്നൊക്കെ പറയുന്നത് കേട്ടോ.
അതാ അതാ.
അച്ഛ കുരാരി കാണാൻ പോവാണോ?
അമ്മ എന്തി? അമ്മ അമ്മ എന്തി? എവിടെ പോയി അമ്മ?
അമ്മ എവിടെയാ?
എവിടെയാ?
ആശുപത്രിയില്ല.
ടാറ്റ.
ടാറ്റ.
ആ ടാറ്റ. അമ്മ എന്തെന്ന് ചോദിച്ചോണ്ട് ടാറ്റ.
നമുക്കിപ്പം നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. യെസ്. ചേച്ചി വിളിച്ചാ വന്നാണോ? ചേച്ചി ഇങ്ങോട്ട് എനിക്ക് സന്തോഷം ആവും ചേച്ചി വിളിക്കാൻ വന്നപ്പോഴത്തേക്ക്.
ഇച്ചിരി ഫ്രണ്ടോട്ട് ഇറക്കണേ.
ആ
ആ മതി.
ഓ, അവിടെ ബൈക്ക് ഇരിക്കുന്നോണ്ട് കാണത്തില്ല കേട്ടോ.
അയ്യോ ടാറ്റ. എടി നിനക്ക് ടാറ്റ തരുന്നില്ലേ അവള്? അയ്യ
ആ ആ ഉണ്ട്. ഞാൻ എന്നാന്നറിയട്ടെ, ഈ അപ്പുവിനെ നാളെ കമ്പി വണ്ടി മുറുക്കുന്ന ദിവസമാ.
വേണ്ടോ വേണ്ടോ, നമുക്ക് പോവാം.
കഴിഞ്ഞ പ്രാവശ്യം നടന്നില്ലേ ഇതുപോലെ നടന്നത്.
മോൻ ഉറങ്ങുവായിരുന്നോ?
അപ്പൊ നാളെ കമ്പി മുറുക്കാൻ പോകുന്നോണ്ട് ഞങ്ങളെ കൊണ്ട് ഇറക്കിയിട്ട് എന്നെ കൊണ്ടാക്കിയിട്ടേ ആ നാളെ വേണോ ചേച്ചിക്കും നടക്ക അത്.
ആമിന്റെ വീട്ടിൽ പോവാ, ആമിന്റെ വീട്ടിൽ പോവാ, ആമിന്റെ വീട്ടിൽ പോവാനേ.
എച്ചൂടി ചിരിക്കുന്നുണ്ടോ? എച്ചൂടി ഇങ്ങനെ ചിരിക്കുന്നു, ഭയങ്കര ചിരിക്കുന്നു. ഇത്ര ദിവസമായി കണ്ടിട്ട്. മുഖത്ത് ഓളം കേട്ട് വീഴുവോ എനിക്കറിയത്തില്ല, ഓളം കേട്ട് വീഴുവോ.
ചിരി കണ്ടായിരുന്നു
അതാരാ അതിനകത്ത് ഇരിക്കണേ? എച്ചൂട്ടി അതാരാ അതിനകത്ത് ഇരിക്കണേ?
ഒരാളുടെ ബോധം പോവാ.
അങ്ങോട്ട് നീ വാ അച്ഛാ, ഇങ്ങോട്ട് നീ വാ.
ഇങ്ങോട്ട് നീങ്ങ. അല്ലല്ല ചിരിക്കുക.
ആണോ?
ആ ചിരിക്കുക രക്ഷപ്പെട്ട്.
എന്നാ
നടഞ്ഞങ്ങോട്ട് നീങ്ങിച്ച് ഇഞ്ചി അങ്ങോട്ട് വരാം. ആ ഇങ്ങ അപ്പൊ
ഇവളുടെ ചിരി കാണണായിരുന്നു.
അയ്യോ
2-3 ദിവസമായില്ലേ കണ്ടിട്ട്.
എന്തിനാ ചിത്താമ്മ? ചിത്താമ്മ
രാമയില്ല, ഇനി വേറെ വന്നേ രണ്ടിന്
അവാ വാ
അങ്ങനെ അംഗനവാടി പോയില്ലേടി? എടി അംഗനവാടി പോയില്ലേടി?
അംഗൻവാടി പോയിട്ട് വന്നാ. വാച്ച എടുക്കാം, കം അങ്ങനെ വാ. ഇവളെ എടുത്തോടി കുഞ്ചു. വേണ്ട, അച്ഛ എടുക്കും, അച്ഛ എടുക്കും, വാ. അയ്യടാ മൈൻഡ് ഉണ്ടോ നോക്കിയേ. ഇതാണ് സ്വഭാവേ. ഞങ്ങളുടെ അച്ഛനെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ വേണ്ട, ആരും വേണ്ട. അവിടെ ദൂരേന്ന് നോക്കിയിട്ട് എടുത്തു വന്നപ്പോഴാ മനസ്സിലായതേ. ഒറ്റ ചിരി.
കുമാരിയമ്മ കാണണ്ടേ?
കുറേ സ്ക്രൂവ് ഈ നീളത്തിലുള്ള കമ്പി, അതിനകത്തുള്ള എത്ര ഐറ്റംസ്, എത്ര നാല് ബോക്സ് അല്ലേ?
4 ബോക്സ്.
4 ബോക്സിനകത്ത് പല ടൈപ്പ് പ്ലേറ്റ്, കമ്പി പല ടൈപ്പ്, 2 സർജറിയാ. ഒന്ന് എല്ല് കിഴിച്ചുള്ളതും ഒന്ന് പുറത്ത് കമ്പി ഇടുന്ന ടൈപ്പ്. കമ്പി അല്ലെങ്കിൽ പ്ലേറ്റ്, അത് സക്സസ് ആവുന്ന പോലെ ഇരിക്കും. അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതല്ലേ നല്ലത്. അവിടെ പിന്നെ
ആമി റൂമിലാ കേട്ടോ. നമ്മൾ സാധനം എല്ലാം മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ മഡോണ എന്ന് പറയുന്ന ഇതാണ് കേട്ടോ സർജിക്കൽസ്. അവിടെ ആ പുറകിരിക്കുന്ന സാധനം എല്ലാം സർജറിക്ക് വേണ്ട. അതിനകത്ത് ഒന്നും രണ്ടും ഒക്കെ എടുക്കത്തുള്ളൂ, പക്ഷെ എല്ലാം നമുക്ക് തന്നു വിടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും MOT എന്ന് പറയുന്ന ഇതുണ്ട്, ഓപ്പറേഷൻ തിയേറ്റർ. അവിടെ അടച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ COTയോ അങ്ങനെ എന്തോ സ്ഥലത്ത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ കുഞ്ചൂസ് ഓടിപ്പോയി കേട്ടോ. നല്ല ഓട്ടമാണ് കാര്യങ്ങൾ. ഒന്ന് ഓടി ഇതാകാൻ വേണ്ടി നമ്മൾ സമയം താമസിച്ച് പോയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചൂട്ടിയുണ്ട് നമ്മുടെ കൂടെ. എന്തുട്ടി?
ചേട്ടി ആനക്കുട്ടി ഇട്ട് കളിക്കുവാ.
അതെ സർജറി ആവുന്നു. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് ഈ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, നമ്മൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കണം കേട്ടോ. ഏ കള്ള.
ഒരു 50 കിലോ കമ്പി
അതെ ഒരുപാട് പിന്നെ നമ്മ കണ്ടാ തന്നെ പേടിച്ചു പോകും നമ്മള്.
അതെല്ലാം സെറ്റ് ചെയ്ത് ആവശ്യമുള്ളതേ എടുക്കത്തുള്ളൂ അവര്.
എടുക്കുന്നോ? അതെ അതെ
അത് കഴിഞ്ഞ് നമ്മൾ അതേപോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് ഇവിടെ കൊണ്ട് എത്തിക്കണം.
തിരിച്ചു. അതെ അതെ.
എത്തിട്ട്
അതിന് ഷൂട്ടാകുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ അവർ. അതാ പുള്ളി നമ്മളെ പറഞ്ഞു കേൾപ്പിക്കും.
എല്ല് കിഴിച്ചിട്ട് അതിനകത്ത് കമ്പി കയറ്റിയിട്ട് സ്ക്രൂ ചെയ്യുവാണ് ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പുറത്തുകൂടെ സ്ക്രൂ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. രണ്ട് സർജറിയും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു വിടുന്നു. അപ്പോൾ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഇനി അങ്ങോട്ട് പോകണം.
മാലക്കുട്ടി ഇട്ട് കാണിക്കുക.
ആനക്കുട്ടി ഇട്ട് കളിക്കാം.
കാണിക്കുക കേട്ടോ.
കണ്ണാ എനിക്കല്ല, നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അമ്പോറ്റിയോടൊന്ന് പ്രാർത്ഥിച്ചേ, അമ്പോറ്റിയോട് പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിക്കുന്ന എങ്ങനെ കാണിച്ചേ.
ഉമ്പ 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 എന്ന് പറയുന്ന അമ്പ എന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്ന കേട്ടോ.
ആണോ?
അമ്പ അമ്പ അമ്പോറ്റി എന്ന് പറയുന്ന അമ്പ അമ്പോറ്റി നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അമ്പോ അമ്പ അമ്പ എന്ന് പറയുന്നത്.
ആ
അമ്പ അമ്പ കൈകൂപ്പിക്ക, അമ്പയോട് പ്രാർത്ഥിച്ചേ, കൈകൂപ്പി പ്രാർത്ഥിച്ചേ, അമ്പോറ്റിയോട് പ്രാർത്ഥിച്ചേ, കൈകൂപ്പി അമ്പ.
അമ്പ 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 അമ്പായി വാക്കില്ലാത്ത അമ്പായി വാക്കില്ലാത്ത അമ്പായി.
കുഞ്ചൂസ് അവിടുന്ന് വിവരം പറഞ്ഞാലേ നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ഓടിയിരിക്കുക.
അതെ അതെ. എന്താ പറയണ്ടേ, ശശികുമാരിയുടെ ആണെന്ന് പറഞ്ഞാൽ മതി.
ശശികുമാരുടെ ആന്ന് പറഞ്ഞാ വന്നിട്ട് പൊക്കോ പൊക്കോ, ഞാൻ അടച്ചോളാം. COT Appu COT രണ്ട് നില മേളി.
കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് നന്നായി കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. നമ്മളാ സാധനം പെട്ടികളൊക്കെ കാണിച്ചില്ല, അതിനകത്ത് എന്ത് ഒരു 50-60 പീസുണ്ട് ഒരു ബോക്സിനകത്ത്. അപ്പോൾ അതിനകത്ത് അമ്മയ്ക്ക് സ്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട സാധനങ്ങളാണ്. അപ്പം അതിനകത്തൊരു പീസ് നല്ല നല്ല പ്രൈസാണ് ആ ഒരു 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 റോഡിന്. അങ്ങനെ അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതിനകത്ത് എടുക്കുക. അപ്പോൾ നമുക്ക് വന്ന ബില്ലിനേക്കാളും കൂടുതൽ ഡോക്ടർ സാധനം കൂടുതൽ എടുക്കുവാണെങ്കിൽ നമുക്ക് ബില്ല് വീണ്ടും കൂടും. അപ്പം അമ്മയെങ്ങാനും അത് കണ്ടിട്ടുണ്ടെങ്കിൽ തല കറങ്ങി വീഴും, അതുപോലത്തെ സാധനങ്ങളാണ്. അപ്പം പിന്നെ ഡ്രില്ലറൊക്കെ ഉണ്ട്, എല്ലിങ്ങനെ കിഴിക്കുന്ന ഡ്രില്ലറും സാധനം, അതൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്ന് വെച്ചാൽ ഇപ്പോഴും അമ്മ ഞാൻ വിളിച്ചു, ഞാനിപ്പം വണ്ടിയിലാണ് കിടക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ തിരിച്ചു പോകത്തില്ല. കാരണം രാവിലെ 5:30 എണീക്കണം. സർജറി 6-7 മണി ഫസ്റ്റ് സർജറി അമ്മയുടെയാണ് കേട്ടോ. അതിന് നമുക്ക് ഒരുപാട് നന്ദി പറയാനുള്ള ഒരാൾ സന്ദീപ് ചേട്ടനാണ് കേട്ടോ. സന്ദീപ് എന്ന് പറയുന്ന ഒരാളുണ്ട് നമുക്കിവിടെ മെഡിക്കൽ കോളേജിൽ. അപ്പം ചേട്ടാ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നമ്മുടെ ഫാമിലി മെമ്പറാണ്. ചേച്ചിയാണ്, ചേട്ടൻ്റെ ഹസ്ബൻഡ് വൈഫാണ് വീഡിയോ കാണുന്നത്. എന്തായാലും ഒരുപാട് സപ്പോർട്ട് കിട്ടി. കാരണം നമ്മൾ സർജറി ഒരുപാട് നീണ്ടു പോകുമെന്ന് വിചാരിച്ചാണ്. അപ്പം ആദ്യത്തെ സർജറി തന്നെ അമ്മയുടെ. കാരണം ഇനിയിപ്പം പെസഹ വ്യാഴാഴ്ച എല്ലാം ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് ദിവസം അമ്മ വേദന നിന്ന് അങ്ങനെ കിടക്കേണ്ട വന്നങ്ങനെ. അപ്പം ചേട്ടായുടെ ഒരു സപ്പോർട്ട് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സർജറി. പിന്നെ സർജറി എല്ലാം പെട്ടെന്നാക്കി. അതിന് ഒരുപാട് നന്ദി ചേട്ടായോട്. പറഞ്ഞാൽ തീരാത്തത്രയും കടപ്പാടുണ്ട്. അപ്പം എന്തായാലും അതിലൊരു ആശ്വാസമുണ്ട്. പക്ഷേ പേടിയുണ്ട് നല്ലപോലെ. കാരണം ഓരോ കാര്യം സമ്മതപത്രത്തിലാണല്ലോ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയേക്കുന്ന വായിക്കുമ്പോൾ തന്നെ നമുക്ക് പേടി വരും. അപ്പം നമ്മളിന്നിവിടെ സ്റ്റേ ചെയ്യുവാണ്. ഞാൻ വണ്ടിക്കകത്താണ് കിടക്കുന്നത്. എല്ലാവർക്കും കൂടെ റൂമിൽ പറ്റുമല്ലോ. അപ്പം ചേച്ചിയുണ്ട്, അച്ഛനുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ചൂസുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ റൂമിൽ സ്റ്റേ ചെയ്യാൻ പറ്റുകയില്ല. അപ്പം ഞാൻ കാറിലോട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോവാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും അമ്മയുടെ സർജറി കഴിഞ്ഞിട്ടുണ്ടാവും. സർജറി കഴിഞ്ഞിട്ട് സേഫായിട്ടിരിക്കാനും ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ പ്രത്യേകം നമ്മൾ ഈ സർജിക്കൽ സാധനങ്ങളെല്ലാം മേടിച്ചപ്പോൾ ചേട്ടനോട് ആ ഒരു കമ്പിയുടെ നീട്ടം കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചു, ചേട്ടാ ഇത് എത്ര കാലം എടുക്കും നടക്കാനായിട്ട്, എത്ര കാലം എടുക്കേണ്ടി വരും? എന്തായാലും 6 മാസമെങ്കിലും എടുക്കുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവർ സ്ഥിരമായിട്ട് ഇവിടെ ഇത് ചെയ്യുന്നുണ്ട്. ഇവിടെ മഡോണ എന്നാണ് ഇവിടുത്തെ ആ ഒരു സർജിക്കൽ ഷോപ്പിൻ്റെ. എല്ലാവരും അവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചെറിയ റോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 3 മാസമൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുമായിരിക്കും. പിന്നെ പൊട്ടലിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും നമുക്ക് ഭാവിയിൽ നടക്കാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നിങ്ങൾ കഴിയുമ്പോൾ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും സർജറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം പ്രാർത്ഥിക്കാം അമ്മയ്ക്ക് മുന്നോട്ട് പെയിനോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ, പഴുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ ഇരിക്കാനായിട്ടും ഒക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം വേണം. അമ്മ എല്ലാവരോടും പ്രാർത്ഥിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഇവിടെയുണ്ട്. എല്ലാവരും ഓടി ഓടി വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലെല്ലാം സന്തോഷം, ഒരുപാട് സന്തോഷം. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഇവിടെ ഓപ്പറേഷനൊക്കെ ആയിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ചിലരുടെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമം ഉണ്ടാകാറുണ്ട്. അപ്പം കാല് മുറിച്ച് കളഞ്ഞവരൊക്കെ ഉണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ. അതായത് ഒരു നമ്മുടെ ഒരു ചേച്ചി, ആലപ്പുഴയിലെ ചേച്ചിയുടെ ആങ്ങളെ ആക്സിഡൻറ്റിൽ കാല് മുറിച്ചൊക്കെ കളഞ്ഞിട്ടൊക്കെ നമ്മളെക്കാളും ഒരുപാട് ഇതായിട്ട് സിറ്റുവേഷൻസിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ്, രാവിലെ എണീക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത് എടുത്ത് ഷൂട്ട് ചെയ്തിടുന്നത് എന്നാ വെച്ചാൽ, നമ്മളിത് നിങ്ങളെ ഓരോരുത്തരെയും കാണിക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഓരോരുത്തരും ഒരു രൂപ പോലും ഇട്ട ആളുകൾക്കിത് കാണണം ഉറപ്പായിട്ടും. നമ്മുടെ ഫാമിലിയാണ്. അപ്പം നിങ്ങളും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.